വൈ, നിങ്ങളെങ്ങനെ ഈ വീട്ടുകടയെത്തി?
എടാ, എനിക്ക് വയ്യാത്തല്ലേ, നടന്നു വന്നപ്പം തളർന്നു പോയി, ഞാൻ കയറി കിടന്നിവിടെ.
നോക്കിയാണി, എന്റടുത്ത് കള്ളം പറയരുത്. പറ, എവിടെ പോയി കുടിച്ചത്?
സത്യം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞങ്ങടേണ
അപ്പൂപ്പനറിയോ, ഞങ്ങൾ ഇവിടെ തലക്കറിയൊക്കെ വെച്ചിട്ടേ അപ്പൂപ്പൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഈ പിള്ളേര് വരെ ഒന്നും കഴിച്ചിട്ടില്ല.
മാമന് സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് പറയണല്ലാതെ ഒരു സ്നേഹവും ഇല്ല.
ഓ, എന്റെ പൊന്നു മക്കളെ, അങ്ങനെയൊന്നും പറയരുത്, എന്റെ ചങ്ക് പൊട്ടിപ്പോവും.
അയ്യോ, ഇപ്പൊ കാണായി.
നമ്മൾ ചാടി കഴിഞ്ഞിട്ട് ഭാസി എന്നല്ലേ വിളിച്ചത് തന്നെ?
ഭാസി നല്ലേ വിളിച്ചത്? ചോദിച്ചായിട്ടില്ലേ? കാര്യം തോന്നുന്നു. ഭാസി നല്ലേ വിളിച്ചത് ചാടി കഴിച്ചപ്പം.
ഭാസിയാ? ഏത് ഭാസി?
ഏത് ഭാസി എന്നാ? അയൽവാസി. അണ്ണൻ ഭാസിയുടെ കൂടെ ചേർന്നല്ലേ കള്ളു കുടിച്ചത് തന്നെ? പറയണ.
എടാ, ഇയാൾ നാക്കെടുത്ത കള്ളല്ലാതെ പറയൂല. എൻ്റെ കണ്ണുമുമ്പിൽ കൊണ്ടുപോകാ, എനിക്ക് ഇയാളെ യാതൊരു ബന്ധവുമില്ല. കൊണ്ടുപോടെ കൊണ്ടുപോടെ.
എടേ, എടാ, ഒരു അബദ്ധം പറ്റിപ്പോയടേ.
എപ്പ അടിച്ചാൽ ഇതേനല്ല പറയണത്.
ഇതേ, എന്നെ ഭാസി രാവിലെ കാണാന്ന് പറഞ്ഞടേ.
ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചാ?
അങ്ങനെ ഞാൻ അവനെ അന്വേഷിച്ച് അങ്ങോട്ട് പോയി.
പോയിട്ട്
പോയപ്പോൾ അവനെ വഴി വെച്ച് കണ്ടുകൊണ്ട് വീട്ടിൽ പോയില്ല, വഴി വെച്ച് കണ്ട് കണ്ട് പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച്.
ആ ആ കാര്യങ്ങൾ സംസാരിച്ച് എങ്ങനെ ഫിറ്റാവണത്?
അതിൽ ദൂരം അബദ്ധം പറ്റിപ്പോയത്.
ഇത് പഠിക്കാനുള്ള കാരണം എന്തുവാ?
ഭാസിയുടെ സ്വഭാവം അറിയാലേ, അവന് കുടിച്ചാ മതി.
അതിപ്പോ നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ, കുടിച്ചാ മതിയല്ലേ?
ഏ, അപ്പോൾ അവൻ ഇതുപോലെ സാധനം മാറ്റിക്കൊണ്ട് വന്നു. വേറെ യാതോ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. എടേ, ഞാൻ വേണ്ട വേണ്ട എന്ന് അവൻ്റെ അടുത്ത് തലയെ കൈവച്ച് പറഞ്ഞ് അവൻ അത് കേട്ടില്ല. അവൻ വേറെ പയ്യന്മാരില്ലെന്ന് തോന്നുന്നു പൈസ എടുത്ത് കൊടുത്ത് സാധനം മാറ്റിക്കൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് ഒന്ന് കുടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പോയ. എന്നെ അവൻ പിടിച്ച് വലിച്ച് വായിൽ ഒഴിച്ച് തന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ എന്നെ കുടിപ്പിച്ചടാ.
അളിയാ, അവൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അവനെ കാണുകയും വേണ്ട, ഞാൻ വരണില്ല അളിയാ, എന്നെ വിട്ടേക്ക്.
കേശു, സുരേന്ദ്ര, അളിയ, എവിടെന്നെങ്കിലും അവനെ പൊക്കിയേ പറ്റുള്ളൂ. ബാ,
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
പറയാൻ പറ്റില്ല, ബാ.
അവന്മാർ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല, നിങ്ങൾ കാരണമാണ്.
എന്നാലും വയ്യാത്ത എന്നെ അവൻ കുടിപ്പിച്ച് കളഞ്ഞടാ, പരമ ദുഷ്ടായി.
എന്നാലും ഒറ്റയ്ക്ക് പോയി കുടിച്ചല്ലേ? ഉവ്വ, ഒറ്റയ്ക്കല്ലേ പോയത്, ആരും കൂടെ ഇല്ലായിരുന്നല്ലേ, വയ്യാതിരിക്കല്ലേ.
അച്ഛാ, ഉം. വെള്ളം വല്ലതും വേണോ?
ഒന്നും വേണ്ട മക്കളെ.
ഓ, ആവശ്യത്തിൽ കുടിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ, വാ മകളെ വാ.